സ്വന്തം വാർഡിലെ UDF സ്ഥാനാർത്ഥിക്കായി വോട്ട് അഭ്യർത്ഥിച്ച് വീടുകൾ കയറിയിറങ്ങി കോട്ടയം MP കെ. ഫ്രാൻസിസ് ജോർജ്ജ്. രണ്ടാം വാർഡിൽ നിന്നും UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന യുവസാരഥി റംഷാദ് റഫീഖിന്റെ പ്രചരണത്തിന്റെ ഭാഗമായാണ് വീടുകളിലും സ്ഥാപനങ്ങളിലും MPയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തകർ വോട്ട് അഭ്യർത്ഥിച്ച് എത്തിയത്.
Muvattupuzha നഗരസഭ രണ്ടാം വാർഡായ ജനശക്തി വാർഡിൽ നിന്നും UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അഡ്വക്കേറ്റ് റംഷാദ് റഫീഖിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായാണ് കോട്ടയം MP Francis George ഭവന സന്ദർശനം നടത്തിയത്. വാർഡിലെ താമസക്കാരനായ ഫ്രാൻസിസ് ജോർജ് എല്ലാ തെരഞ്ഞെടുപ്പുകളിലും വാർഡിലെ സ്ഥാനാർത്ഥിക്കായി വോട്ട് അഭ്യർത്ഥിക്കാറുണ്ട്. റംഷാദ് റഫീഖിനും UDF പ്രവർത്തകർക്കുമൊപ്പമാണ് അദ്ദേഹം വീടുകളും സ്ഥാപനങ്ങളും കയറിയിറങ്ങി വോട്ട് അഭ്യർത്ഥിച്ചത്.
ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നിങ്ങൾക്കെല്ലാം അറിവുള്ളതുപോലെ നമ്മുടെ രണ്ടാം വാർഡിലെ പ്രിയപ്പെട്ട UDF സ്ഥാനാർത്ഥി ശ്രീ റംഷാദ് റഫീഖിൻ്റെ കൂടെയാണ്. ഇതെൻ്റെ സ്വന്തം വാർഡാണ്, എൻ്റെ സ്വന്തം സ്ഥാനാർത്ഥിയാണ്. ഇവിടെ ഞങ്ങൾ രാവിലെ, ഇന്ന് ഞായറാഴ്ച രാവിലെ ഈ മേഖലയിലെ കുറേ വീടുകൾ ഭവന സന്ദർശനം നടത്തുകയായിരുന്നു. എല്ലായിടത്തും നല്ല റെസ്പോൺസാണ്, നല്ല പ്രതികരണമാണ്. ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു മാറ്റം ഈ വാർഡിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഈ വാർഡിൽ നമുക്കറിയാം, ദീർഘകാലമായിട്ടുള്ള ഒരു സാഹചര്യം അറിയാം. എന്താണെങ്കിലും ഈ തെരഞ്ഞെടുപ്പോടുകൂടി muvattupuzha മുനിസിപ്പാലിറ്റി രണ്ടാം വാർഡിൽ ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നു. ആ മാറ്റം നമ്മുടെ പ്രിയപ്പെട്ട റംഷാദിലൂടെയാണ് ഉണ്ടാകാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ വാർഡിൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും, പൊതുജനങ്ങളുടെ ആവശ്യങ്ങൾ, അതുപോലെ തന്നെ വികസന ആവശ്യങ്ങൾ, എല്ലാ കാര്യങ്ങൾക്കും ചെറുപ്പക്കാരനായ റംഷീദ് വളരെ സജീവമായിട്ടുണ്ടായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ റംഷാദിനെ നല്ല ഭൂരിപക്ഷത്തോടു കൂടി നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കണം.
യുവസാരഥിയായി വളർന്നുവരുന്ന റംഷാദ് റഫീഖിനെ വാർഡിലെ വികസനത്തിനായി വിജയിപ്പിക്കണമെന്ന മുദ്രാവാക്യമാണ് അദ്ദേഹം വോട്ടർമാരോട് അഭ്യർത്ഥിക്കുന്നത്. വാർഡിൽ മികച്ച വിജയം UDF സ്ഥാനാർത്ഥിക്കുണ്ടാകുമെന്നും എല്ലാ പിന്തുണയും അദ്ദേഹത്തിന് നൽകുന്നതായും ഫ്രാൻസിസ് ജോർജ് പ്രതികരിച്ചു. കേരള കോൺഗ്രസ് നേതാക്കളായ KM George, Joby Mundakkan തുടങ്ങിയവരും ഫ്രാൻസിസ് ജോർജിനൊപ്പമുണ്ടായിരുന്നു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.